വീഡിയോ ദിവസം കാണുന്ന രണ്ടാൾക്കാരെ കണ്ടിട്ടുണ്ട്. അരവണ പായസം ഇവിടെ ഉണ്ട്. അയ്യപ്പന്റെ അടുത്തല്ലേ അരവണ പായസം ഉണ്ടാവും. ഇത് കണ്ട ഫുഡിനുള്ള ക്യൂവും പിന്നെ അമ്പലത്തിലേക്കുള്ള ക്യൂവും മിക്സ് ആയതാ. ഈ റോഡ് ഇത്രയും സൂപ്പറായി സംരക്ഷിക്കുന്ന കുറുമാത്തൂർ പഞ്ചായത്തിനും ആന്തൂർ നഗരസഭയ്ക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മൾ ഈ സമയത്തൊക്കെ ആദ്യമായിട്ടാണ് വരുന്നത് ഇവിടെ. ഇത്രയും ദിവസം ഫാമിലി ആയിട്ടുള്ള കറക്കായിരുന്നു. ഇന്നിപ്പോ നാട്ടിലെ ചെങ്ങായിമാരുടെ കൂടെ പറശ്ശിനിക്കടവിലേക്കുള്ള ഒരു യാത്രയാണ്. ഞങ്ങൾ ഇത്രയും ആൾക്കാർ വൈകുന്നേരം പുറപ്പെടുക. ഞങ്ങള് അഞ്ചു പേരിപ്പോ പുറപ്പെടുക ഇവിടുന്ന്. മുത്തപ്പൻ ഉറങ്ങുന്ന സമയമാകുമ്പോഴേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ വൈകുന്നേരം ആറരക്കാണ് പുറപ്പെടുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂർ മുമ്പേ അഞ്ചു മിനിറ്റ് എത്തുന്ന പറഞ്ഞ ഒരാൾ ഇവിടെ പോസ്റ്റാക്കി നിർത്തിയിട്ടുണ്ട്.
പൂട്ടി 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 അപ്പുറം അപ്പുറം
പൂട്ടിയല്ലോ, സാമാനൊക്കെ പൂട്ടിയിട്ട് പാവം പുറത്തേക്കുന്നുണ്ടാവും.
വണ്ടി കൊടുത്തു.
വണ്ടി നോക്കില്ല, പോയി.
വിളിക്ക്
പോയാ ദേഷ്യം പിടിച്ച് പോയാ വെയിറ്റ് ചെയ്തിട്ട്.
വിളിക്കറ അങ്ങോട്ട്.
അല്ലേ അല്ലേ, ഞാൻ ഇതിനകത്ത് കയറും, ഇങ്ങോട്ട് കയറാൻ പറ.
ഇതാ നോക്ക്,
ഞാൻ മുണ്ട് നോക്കാം അയാളെ.
കറക്റ്റ് ആറു മണിക്ക് റെഡി ആയിനാ? എന്നാ ഓടി വാ. K C house.
വണ്ടി എടുത്തിട്ടാ
ആ ഇവിടെ തന്നെ ഇതിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെ വണ്ടി വെക്കുക, അവരെ ഗേറ്റിന്റെ മുമ്പിലാ വെക്കുന്നത്. ആ നമ്മള് ശ്രീകണ്ഠാപുരത്തെത്തി. അത് ഐച്ചർ എന്നാണ് വായിക്കുക, ഐഷർ എന്നാണ് വായിക്കുക. എന്നാ അതിന് ശരിക്കുള്ള ഇതൊക്കെ വണ്ടിയിൽ പണിയെടുക്കുന്ന സന്തോഷ് മോൻ പറ.
എന്ന്
എന്നാ വണ്ടി കുടുംബത്തിനുള്ള വണ്ടി ഇരിച്ചോണ്ട് പോയിക്കോ.
ആ വണ്ടി കുടുംബത്തിൽ നിന്ന് വണ്ടി ഗിരീശൻ.
ഐഷർ ഐഷർ
ഏ ഐഷർ എന്നാണോ ഐച്ചർ എന്നാണോ?
ഐഷർ
ഐഷർ എന്നാ?
ഐഷ ഐഷ
കമ്പനിയെല്ലാം ഐഷർ എന്നാ പറയുന്നത്, നമ്മളെല്ലാം ഐച്ചർ എന്ന് വായിക്കുന്നത്.
ആ അതന്നെ. അതിന് ശരിക്കും എന്നാ വായിക്കാന്നുള്ളത് ഞങ്ങൾ ഒരു ദിവസം ചർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു പോകുന്നത്.
ഐഷ
ഐഷർ, ഐച്ചർ. ഇത്രയും ബുദ്ധിമുട്ടുന്ന പേരിടണം, അത്ര സിമ്പിൾ ആയിട്ടുള്ള പേരുണ്ട്.
രാമു.
നല്ല സിമ്പിൾ ആയിട്ട് പേരിട്ടാ പോരെ, കഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ശ്രീകണ്ഠാപുരം സ്കൂളിന്റെ അടുത്തെത്തി. ശ്രീകണ്ഠാപുരമൊക്കെ നല്ല മനോഹരമാക്കിയിട്ട് ചെടിച്ചട്ടികളൊക്കെ തൂക്കിയിട്ട്. ഇവിടുന്ന് ഇപ്പുറത്തേക്ക് പാലം വരുന്നുണ്ട്. ഇവ ചെങ്ങളായിൽ നിന്ന് നേരെ മലപ്പട്ടത്തേക്ക് കണക്ട് ചെയ്യുന്ന ഒരു പാലത്തിന്റെ പണി ഇവിടെ തുടങ്ങാൻ പോകണല്ലോ.
മലപ്പട്ടം
അതിന്റെ ഭാഗമായിട്ടാണ് ഈ സാധനം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്.
അടൂർ കടവ് പാലം.
ഇത് ഇവിടെ ആ ഇതന്നെ ഇങ്ങനെ ഒരു പാലം വരുന്നുണ്ടല്ലോ കേട്ടോ, പൊളി. അപ്പൊ പിന്നെ ശ്രീകണ്ഠാപുരം ടൗണിനേക്കാളും ആക്സസ് ചെങ്ങളായിക്കാവും.
ചെങ്ങളായിക്ക് കിട്ടും.
ആ
പണ്ട് കാലത്ത് ശ്രീ ചെങ്ങളായും കൂട്ടുമുഖമായിരുന്നു ശ്രീകണ്ഠപുരത്തിനേക്കാളും വലിയ,
ഏ
അതായത് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന സ്ഥലങ്ങൾ ഒന്ന് കൂട്ടുമുഖവും മലയോര മേഖലയിൽ കൂട്ടുമുഖവും ചെങ്ങളായി ആയിരുന്നു.
ആ ആ
ശ്രീകണ്ഠപുരത്തിനൊരു പ്രസക്തി ഉണ്ടായിരുന്നില്ല.
ആ അപ്പൊ ആ പ്രസക്തി ചെങ്ങളായിക്കിന് തിരിച്ചു വരാൻ പോവാണെന്ന് ആ പാലം വന്നാല്. കൊള്ളാട്ടോ, അത് നല്ല സംഭവം. അപ്പൊ മയില് മലപ്പട്ടം ഭാഗത്തേക്കൊക്കെ ഇവിടുന്ന് എളുപ്പമാവും. നല്ല സ്റ്റൈലാണ് ആകാശം. ഞങ്ങളിപ്പോ കുറുമാത്തൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. സായുജിന്റെ വൈഫിന്റെ വീട്, രാധികയുടെ വീട് ഈ ചുറ്റുവട്ടത്താ. എന്റെ പൊന്നോ, നീ മറ്റേ കോഴിക്കോട് കണ്ണൂര് സൂപ്പർ ഫാസ്റ്റ് എടുക്കുന്ന പോലെ എടുക്കണ്ട, നിർബന്ധമൊന്നുമില്ല. പറശ്ശിനിക്കടവിൽ മുത്തപ്പ കാത്തിരുന്നോളൂ. ചൊറുക്കള വഴി ബാവപ്പറമ്പിലേക്കുള്ള റോഡ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ അടിപൊളി റോഡാട്ടാ. നോക്കി ആ ബൈക്കിലുള്ള ആൾക്കാർ എട്ടും എൺപത്തെട്ടും എണ്ണൂറ്റമ്പത്തെട്ടൊക്കെ വരക്കുന്നുണ്ടായിരുന്നു.
ഇതെന്തുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യാണ്ട് വെക്കുന്നതെന്ന് അറിയാം? ഇത് ആന്തൂർ മുനിസിപ്പാലിറ്റിയും കുറുമാത്തൂർ പഞ്ചായത്തും രണ്ടും ഉടമസ്ഥാവകാശം. ഇത് നിങ്ങളതാ നിങ്ങളതാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെൻഡിങ്ങിൽ
എറിഞ്ഞോണ്ടിരിക്കുക. പകുതി ഒരു ടീമും പകുതി ഒരു ടീമും ചെയ്താ പ്രശ്നം തീർന്നില്ലേ?
ചെയ്ത പ്രശ്നം തീർന്നു. ഇത് പണ്ട് കോട്ടുപുഴ പാലത്തിന്റെ പണി തുടങ്ങിയ പോലെയാണ്. കർണാടകമല്ല കേരളമല്ല, പകുതി വാർത്തയിൽ അവിടെ നിർത്തി.
ഇത് എയർപോർട്ട് ഇത് എയർപോർട്ട് റോഡിന് പാസ്സായതാണ്.
ഇത് ഭയങ്കര ഡിസാസ്റ്റർ റോഡാ, വന്ന് പെട്ടുപോയി.
അതുകൊണ്ടാ ചെയ്യാത്തത്. അത് വിട്ടേക്കല്ലേ.
രണ്ട് വലിയ കിടിലം മരം വണ്ടിയും എയ്ച്ചറും പൊട്ടിപ്പൊളിഞ്ഞ റോഡും മൊത്തത്തിൽ കുടുങ്ങിയിട്ടുള്ളു ഉരി. ആ ഈവൻ ഈ ഐച്ചർ റോഡിൽ നിന്ന് എട്ടും എൺപത്തെട്ടും വരക്കുന്നുണ്ട്. എന്നിട്ടല്ലേ ബൈക്കിന്റെ അവസ്ഥ.
പ്രൊനൗൺസിയേഷൻ മാറി, ഐഷർ പ്രൊനൗൺസിയേഷൻ മാറി.
ഏ ആ മുന്നിലുള്ള ലോറി ഐഷർ വേണ്ട, ഇതെന്താ പറയേണ്ടത് കൺഫ്യൂഷൻ ആവുന്നുണ്ട്. അവരടക്കം എട്ടും എൺപത്തെട്ടും വരക്കുന്നുണ്ട്. കണ്ട കണ്ട ആ വണ്ടി അങ്ങോട്ട് പോകുന്ന കണ്ട, അതാ വണ്ടി കടലിൽ വീണ പോലെയാണ്, കപ്പല് പോകുന്ന പോലെയാ പോണേ. ഈ റോഡ് ഇത്രയും സൂപ്പറായി സംരക്ഷിക്കുന്ന കുറുമാത്തൂർ പഞ്ചായത്തിനും ആന്തൂർ നഗരസഭയ്ക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. അടിപൊളിയായിട്ടുണ്ട്. കുറെ കാലം ഇതുപോലെ തന്നെ നിൽക്കണം. നണിയൂർ കടവ് ആന്തൂർ നഗരസഭ നന്ദി പറഞ്ഞിട്ട് നമ്മൾ ഈ കടവിലേക്ക് കിടക്കുകയാണ്. നണിയൂർ കടവ് എന്ന് പറയുന്ന ഒരു പാലം, അടിപൊളി പാലാ, നല്ല നീളമുള്ള പാലാ. പറശ്ശിനിക്കടവിലേക്ക് ഇങ്ങനെ ഒരു ഷോട്ട് ഉണ്ട് പോലും പുഴക്കരയിലൂടെ. ശരിക്ക് കുറച്ച് നേരത്തെ ഉണ്ടെങ്കിൽ നല്ല കാഴ്ച ഉണ്ടാവായിരുന്നു. പക്ഷേ അല്പം നേരത്തെ വന്നിരുന്നെങ്കിൽ ബ്യൂട്ടിഫുൾ സീനറി ഉള്ളൊരു സ്ഥലമായത്. നല്ല നീളമുള്ളൊരു നീർപ്പാലം. പറശ്ശിനിക്കടവ് നിന്ന് കരിങ്കൽക്കുഴിയിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പം ബൈക്ക് മാത്രമേ ഇതിലൂടെ പോകുള്ളൂ. അത് തെങ്ങിന്ന് ചെത്തി ഇറക്കിയ പാടുള്ള മധുരക്കള്ള് സനീന്റെ മാമനാ. എന്നുണ്ടേ കല്യാണത്തിന് അന്ന് കണ്ടതേ ഉള്ളൂ. അടിപൊളി.
ആ നീ ഇങ്ങോട്ട് വരൂലേ? ആ പന്നിയോട്
നമ്മൾ പറശ്ശിനിക്കടവ് എത്തി. ഇവിടെ എത്തിയപ്പോഴേക്ക് വിനുവാട്ടന്റെ അടുത്ത ഫ്രണ്ടിന്റെ വീട്. അപ്പൊ വണ്ടി വളരെ സുഖമായിട്ട് അതിന്റെ മുമ്പ് തന്നെ പാർക്ക് ചെയ്ത്. ഓ, ഭയങ്കര കോണ്ടാക്റ്റും പിടിപാടൊക്കെയാണ് നിങ്ങൾക്ക്.
ആടെ കൂട്ടുമ്പോ കയറണമെന്ന്.
ആ അത് പറശ്ശിനിയുടെ മുറ്റത്ത് തന്നെ വീട്. നമ്മള് കടകളുടെ സൈഡിലൂടെ വെച്ച് പിടിച്ച് പോവാ. പണ്ട് ഇതുവഴി ഇങ്ങനെ നടക്കുമ്പോ നിറയെ പാട്ട് കേൾക്കുന്നത്. ഇപ്പൊ പാട്ട് കുറവാട്ടാ. നീ വരുമ്പോൾ ഉള്ളിലേക്ക് വരുമ്പോഴേക്ക് ചെറിയായിട്ട് തിരക്ക് കൂടുന്നുണ്ട്.
നമ്മൾ പൊതുവെ നടന്നു വരുന്ന വഴിയായത്. നേരെ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് അത് ഉള്ളിലേക്ക് കയറുന്ന വഴി. ശ്രീ മുത്തപ്പൻ സന്നിധിയിലേക്ക് സ്വാഗതം. നേരെ പോയിട്ട് ചായ കുടിക്കാം. നേരെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു സൈഡിൽ ഏറ്റവും തിരക്ക്. ചായയും പയറും കിട്ടും ഇവിടുന്ന്. സന്തോഷം, ചായ കുടിക്കട്ടെ? ഉള്ളു പോയിട്ടാ വരാ. ഞാൻ ആദ്യം വന്ന ഇവിടെ കാറില്. അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇത് ഭക്ഷണശാല, രണ്ടു നേരം ഫ്രീ ഭക്ഷണമാണ്. അവിടെ ഫുഡിന്റെ കൗണ്ടറിലേക്കുള്ള ക്യൂ ആണത്. രാത്രിയും ഉച്ചക്കും ഇവിടെ ഭക്ഷണമുണ്ട് എല്ലാവർക്കും. വരുന്നവർക്കൊക്കെ ഭക്ഷണമുണ്ട്. കണ്ടോ ക്യൂ കണ്ടോ? ഓ ഇത് കണ്ട, ഫുഡിനുള്ള ക്യൂവും പിന്നെ അമ്പലത്തിലേക്കുള്ള ക്യൂവും മിക്സ് ആയതാ. കാല് കഴുകിയിട്ട് വരാം. നീ ഇപ്പോഴും ഇതിന്റെ ഇടയിൽ വഴിപാടൊക്കെ കഴിച്ചാ? കൊറേ ഉണ്ടോ? ഇതാണ് അമ്പലത്തിന്റെ ഉൾഭാഗം. പക്ഷെ അങ്ങോട്ട് ഫോട്ടോഗ്രാഫി നിരോധിച്ചിട്ടുണ്ട്. സോ നമ്മൾ ഉള്ളിലേക്ക് വീഡിയോ എടുക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ നിർത്തുകയാണ്. ഹായ് ഹായ്, ഞാൻ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു ടീമിനെ കണ്ടിട്ടുണ്ട്. സന്തോഷം. അപ്പൊ കാണാം, ബൈ ബൈ. കാസർഗോഡ് നിന്ന് വന്ന ആൾക്കാരാ പോലും. ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറിയിട്ട് ഇറങ്ങി. ദേ അവിടെ മുത്തപ്പൻ ഉണ്ട് കേട്ടോ. ആ സ്ഥലത്തായിട്ട് മുത്തപ്പനുണ്ട്. നമ്മൾ കണ്ടു, മെല്ലെ ഇങ്ങനെ ഇറങ്ങി. ഉള്ളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചുകൊണ്ട് തന്നെ ഉള്ളിൽ നമ്മൾ എടുത്തിട്ടില്ല. അപ്പൊ അടിപൊളി. ആ സൂത്രന്റെ സ്റ്റാച്ചു. ഉള്ളിലത്തെ കാഴ്ച ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കുന്നതാ. അവിടെ മുത്തപ്പനാണ് ആ നിൽക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ച. നല്ല തിരക്കുണ്ട്. ഞങ്ങൾക്ക് ബെസ്റ്റ് രാശിയാ. വരുമ്പോഴേക്കത് തീർന്ന്. അതായത് എട്ടര വരെ ഈ സംഗതി ഉള്ളൂ. എല്ലാരും പുറത്തിറക്കി വിടുമ്പോ നമ്മൾ വരുന്നത്. വീഡിയോ ദിവസം കാണുന്ന രണ്ടാൾക്കാരെ കണ്ടിട്ടുണ്ട്. എന്താ പേരെന്താ? ഹർഷിത് ആൻഡ് ആ അദ്വിക. അടിപൊളി, thank you. ഉള്ളിൽ കയറിയാ? അമ്പലത്തിൽ കയറിയാ? ചോറുണ്ടോ? ഇല്ല. നമ്മള് കഴിഞ്ഞ ദിവസം കാസർഗോഡ് വ്ലോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കാസർഗോഡുകാരന്, പയ്യന്നൂരുകാരൻ, ആ വെള്ളൂര്. ആ നിങ്ങളെ വെള്ളൂർ നമ്മള് പറഞ്ഞേ, കരിവെള്ളൂര് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ വെള്ളൂർ എത്തിയത്. അപ്പൊ അതിനെപ്പറ്റി പറഞ്ഞു. അപ്പൊ ആരൊക്കെയോ ഏതൊക്കെയോ സ്ഥലം മിസ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, അതിന്റെ ഇടയിലുള്ള വഴികളൊക്കെ. ഞങ്ങള് മെല്ലെ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി. ഇപ്പം എട്ടര കഴിഞ്ഞു. ഒരു മൂന്ന് മിനിറ്റ് മുമ്പായിരുന്നെങ്കിൽ നമുക്ക് ചായയും പയറും കിട്ടുമായിരുന്നു. അത് ജസ്റ്റ് മിസ്സായി.
പഴംപൊരി മാത്രം നിൽക്കുന്നൊരു ഹോട്ടലുണ്ട് ഇവിടെ,
എന്താ പഴംപൊരി മാത്രം വെക്കുന്നേ?
ഹോട്ടൽ രതീഷ്.
എന്താ? ഓ അങ്ങനെ ആക്കിയതാ. ഈ ഹോട്ടലിനെ ഇവനാക്കി പറഞ്ഞത്. ഇപ്പൊ അവിടെ എല്ലാം ഉണ്ട്. അടിപൊളി ഹോട്ടലാ. ചന്ത നോക്കിയേ. ഇവിടുന്ന് പൊരിയൊക്കെ വാങ്ങിയിട്ട് പോകും. നമ്മുടെ കൂട്ട് സംഭവങ്ങളൊക്കെ, ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. ഏഹ് അരവണ പായസം ഇവിടെ ഉണ്ട്. അയ്യപ്പന്റെ അടുത്തല്ലേ അരവണ പായസം ഉണ്ടാവാറ്? ഇവിടെ ഉണ്ട്. ഇപ്പൊ മുത്തപ്പന അരവണ പായസം ഉണ്ട്.
കുറച്ചായി തുടങ്ങിയിട്ട്
ആ അല്ലേ, ഞങ്ങളിത് കൂട്ട് വാങ്ങി. ഇത് പയ്യാവൂർ ഉത്സവത്തിനൊക്കെ കിട്ടുന്ന സാധനം.
ആദ്യമായിട്ട് കാണുന്നത്.
നമ്മുടെ ശബരിമലയിൽ നിന്നൊക്കെ കിട്ടുന്ന അരവണ പായസം ഇല്ലേ, അതുപോലത്തെ അരവണ പായസം ഇവിടെയുണ്ട് കേട്ടോ. ഇത് ഇപ്പൊ ഈ അടുത്ത് തുടങ്ങിയതാ അത്ര. അരവണ പായസം ശ്രീമുത്തപ്പൻ. വാഹനത്തിന്റെയും വീടിന്റെ ഒക്കെ മുന്നിൽ കണ്ണേറ് തട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് തൂക്കുന്ന കോലം.
മുത്തപ്പന്റെ സ്ഥലത്ത് കൃഷ്ണ മെയിനാവുന്ന. ഹായ് വാ, ഹായ്. രണ്ടു മൂന്നെണ്ണം കൂടി. Hi super. നന്ദൂട്ടൻ എന്നാണ് ഇവന്റെ പേര്. ഇവൻ ആള് ചില്ലറക്കാരനല്ല അല്ലേ? ഇവിടുത്തെ ബാത്റൂമിന്റെ ചുമരിലും വരച്ചേക്കുന്ന ചിത്രമാണ്. ഇതുപോലെ ഒരുപാട് ചിത്രങ്ങൾ ഈ വീടിന്റെ നാനാ ഭാഗത്തുണ്ട്. പറശ്ശിനിക്കടവ് അമ്പലത്തിന്റെ നേരെ മുന്നിലുള്ള വീട്, അവിടെ വണ്ടി വെച്ചത്. അപ്പോ ഇത് നമ്മുടെ മുണ്ടബിനുവിന്റെ സ്വന്തം ചങ്ങായിയാ.
ഉണ്ടല്ലേ, കൂട്ടുമ്പം തന്നെ.
ആ, നമ്മുടെ നമ്മുടെ നാട്ടുകാരൻ കൂടിയാണ് മൂപ്പരെന്ന് പറഞ്ഞു. അടിപൊളി. അപ്പൊ ഇവിടെ തൊട്ടടുത്ത വീടുണ്ട് എന്ന് വെച്ചിട്ട് ആരും ഇടങ്ങേറാക്കാൻ വരരുത്. ഇതിന്റെ പേരെന്താ? ആ, ശ്രീയ. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? അഞ്ചാം ക്ലാസ് പഠിക്കാണ്. നന്ദൂട്ടൻ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നേ? ഒമ്പത് പഠിക്കാണ്. നന്മയുള്ള ബിനുവേട്ടാ. കണ്ട നായ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ടാ? അതാ തുറന്നിട്ട് നായനെ കുടിപ്പിക്കുകയാണ്. ബിനുവേട്ടന്റെ ചങ്ങായിന്റെ വീട്ടിലിപ്പോ വന്നേക്കുന്നത് നമ്മള്. ആ, നന്ദിയായി, സ്നേഹമായി, ഇങ്ങോട്ട് കടപ്പാടായി. ഈ പറശ്ശിനിക്കടവ് തൊട്ടപ്പുറത്ത് വലിയ പുഴയുള്ളപ്പോഴാണ് ഇയാൾ ഇരുന്ന് വെള്ളം കൊടുക്കുന്നത്. ഒരു വെറൈറ്റി പേര് കണ്ടോ? പകുതി പകുതി സാധനം കത്താണ്ടായി പോയതാ. നമ്മള് ഇവിടെ നോർമലി ഫുഡ് ഉണ്ടാവാറുണ്ട്. ഇന്ന് നമ്മള് മുത്തപ്പന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് കഴിക്കാൻ പോവാണ്. ഊട്ടിലെ ചോറത്ര.
നീ പിന്നെ വന്നോടാ.
ഇവിടെ ഇവർക്ക് ഏറ്റവും സ്വൈര്യ വിഹാരമുള്ള സ്ഥലം കേട്ടോ. എല്ലാരും മടങ്ങി പോകുന്ന സമയത്ത് ഞങ്ങൾ അങ്ങോട്ടൊന്നുകൂടി പോവാണ്. സമയം ഇപ്പൊ ഒമ്പതര ആയിട്ടുണ്ട്. നമ്മള് മുത്തപ്പന്റെ ഭക്ഷണം ഊട്ടിലെ ചോറ് എന്ന് പറയുന്ന ഒരു സംഭവം കിട്ടുമോ നോക്കാൻ വേണ്ടി പോന്നോ. അത് സ്പെഷ്യലി പരിചയമുള്ള ആൾക്കാർക്കൊക്കെ കിട്ടുള്ളൂ പോലും. സന്തോ ആരെയോ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഉള്ളിൽ കയറാണ്. നേരത്തെ ചായയും പയറൊക്കെ കിട്ടുന്ന സ്ഥലം ഈ സമയത്ത് ദൂരെ നിന്ന് വന്ന ആൾക്കാർക്ക് ഉറങ്ങാൻ കൊടുക്കുന്ന സ്ഥലമായി. കണ്ടോ, നേരത്തെ അങ്ങ് വരെ ക്യൂ ഉണ്ടായിരുന്നു. ആ ക്യൂ ഒക്കെ കുറഞ്ഞ് ഇപ്പൊ ചെറിയ ക്യൂ ആയി. നമ്മള് കുറച്ച് ലേറ്റാക്കിയതാ. ഫുഡ് കഴിക്കാനുള്ള ക്യൂ ഇതേ ഇപ്പൊ ഈ ഒരു ലെവലിലാണ് ഉള്ളത്, സെക്കൻഡ് ഫ്ലോറിലാണ് ഉള്ളത്. സമയം നോക്കിയേ.
ഒരു മിനിറ്റ്, നിൽക്ക് നിൽക്കണേ, ഒറ്റ മിനിറ്റ്, ഓഫാകട്ടെ, എന്നാലേ വരൂ.
അവന്റെ വാച്ചിൽ സമയം കാണിക്കാൻ വേണ്ടിട്ട് നോക്കുന്നത്. സമയം മാത്രം കാണാത്ത വാച്ചാത്.
മൂന്ന് ഒമ്പത് മുപ്പത്തി ഒന്ന്.
ആ, ഈ മുക്കിലുണ്ട് കേട്ടോ, ഒമ്പത് മുപ്പത്തി മൂന്ന്. ഈ ഒരു സമയത്താണ് നമ്മളിപ്പോ ഈ ഒരു ക്യൂവിലുള്ളത്. ആ, അതെ, വന്നു വന്നു. ഇത് നോക്കാൻ വേണ്ടിട്ട് ഇത്ര നേരം വെയിറ്റ് ചെയ്തേ. നമ്മൾ ഫുഡിലേക്ക് അടുത്തോണ്ടിരിക്കുന്നു. ഇതാ കണ്ട പാത്രം വെച്ചിട്ടാ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലാത്തൊരു സംഭവം. ഇവിടെ ഞങ്ങൾ കയറിയപ്പോഴേക്ക് ചോറ് കഴിഞ്ഞു, അതായത് സാധാരണ ചോറ് കഴിഞ്ഞു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ മുത്തപ്പന്റെ ചോറുണ്ടല്ലോ. ഏ, അതിന് മീനൊക്കെ ഉണ്ടാവും.
മുത്തപ്പന്റെ
ഇത് മടപ്പുരന്റെ ഉള്ളില് മുത്തപ്പനും അവരുടെ പരിവാരങ്ങൾക്ക് മാത്രം കൊടുക്കുന്ന ഫുഡാ. അത് സന്തോമോൻ വിളിച്ചു പറഞ്ഞിട്ട് സന്തോമോന്റെ ഏതോ പരിചയക്കാരൻ സെറ്റാക്കി കൊടുത്തതാ, പൊതിഞ്ഞു തന്നു. നോക്കിയേ, മീനൊക്കെ ഉണ്ട്. ഉണ്ടാ മീനൊക്കെ ഉണ്ടാവില്ലേ?
ഉണക്കമീൻ ഉണക്കമീൻ.
ഉണക്കമീൻ. മറ്റേ ചോറ് കിട്ടിയില്ലെങ്കിൽ വിഷമിക്കണ്ട, ഇവിടെ തേങ്ങാപ്പൂളും പയറും ഉണ്ട്. വൈകുന്നേരം നമുക്ക് കിട്ടാണ്ട് പോയ പ്രസാദമൊക്കെ ഇഷ്ടംപോലെ തന്നിട്ടുണ്ട്. ഇത്രയും നേരം കൈക്ക് വിനുവാട്ട കൈക്ക് വിനുവാട്ട പറഞ്ഞപ്പോ ഡിമാൻഡ് കളിച്ച ആള് ഇപ്പൊ നൈസായിട്ട് വന്നിട്ട് ഇരുന്നിട്ട് കഴിക്കാൻ നോക്കുന്നു. നോക്ക്, ആ പയറും കൂട്ടി തിന്നാൻ നോക്കുന്നു.
പയറും കൂട്ടിയിട്ട്.
അപ്പോഴേക്ക് നോക്കിയേ ഇവിടെ എല്ലാരും പോയി, ഇവിടെ വേറെ ഒരു മനുഷ്യനില്ല, ഞങ്ങൾ മാത്രം. അയാൾ വന്നിട്ട് ഒരു തവണ പറയുകയും ചെയ്തു, നിങ്ങളൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പൂട്ടാമായിരുന്നു എന്ന്. വിനുവാട്ട വേഗം നോക്ക്, മൂട് പോയി മൂട് പോയി. ഇതുണ്ട, ഇത് ദൂരദേശത്തുനിന്നൊക്കെ വന്ന ആൾക്കാർക്ക് കിടക്കാനുള്ള സ്ഥലം. പോവാ നമുക്ക്. ചെറുപ്പത്തിൽ വരുമ്പോ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒരു കമ്പിവേലില്ല കേട്ടോ. നെ മുത്തപ്പന്റെ നട അടച്ചേക്കുന്ന ഒരു സമയം. ഈ സമയം ഇങ്ങനെ ഒരു സമയം ഞാൻ കാണില്ല. ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്, സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് സർവീസ്. സമയങ്ങളൊക്കെ നോക്കി വെച്ചോ, ഒരാൾക്ക് നാൽപ്പത് രൂപക്ക് ബോട്ടിൽ ഈ പുഴയിലൂടെ ഇങ്ങനെ കറങ്ങാം. ഇത് കണ്ട, കടകളൊക്കെ അടച്ചു തുടങ്ങി, ഓൾമോസ്റ്റ് ക്ലോസ് ആയി തുടങ്ങി. ഇവർക്കാണ് ഇവിടെ ഏറ്റവും ഫ്രീഡം ഉള്ള ആൾക്കാർ കേട്ടോ. അതായത് ഇവിടെയുള്ള ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടോ, പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് ആൾക്കാർ പട്ടികളെ കൊണ്ടുവന്നിട്ട് ഇവിടെ തള്ളുന്നു. കാരണം പലരും വിചാരിക്കുന്നത് ഇത് മുത്തപ്പന്റെ നേർച്ചയാണെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അത് വലിയ ശല്യം ഇവിടെയുള്ള ആൾക്കാർക്ക് എന്നാ ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പൊ ഞാൻ ഇന്നലത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാമെന്ന്. ഇന്ന് ഇതാ ഉള്ളത് കാണിക്കാൻ. അപ്പൊ ബൈ ബൈ, അടുത്ത എപ്പിസോഡ് ഉണ്ടെങ്കിൽ വീണ്ടും കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആരും മറന്നു പോരട്ടാ. Bye bye, thank you.